നമ്മളൊക്കെ എന്തിനാണ് ഇൻഷുറൻസ് എടുക്കുന്നത്? തീർച്ചയായും ലൈഫിൽ ഒരു റിസ്ക് ഉണ്ട്. ആ റിസ്ക് കവർ ചെയ്യുന്നതിനാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്. കാരണം മരണം എന്ന് പറയുന്നത് സംഭവിക്കാം. അപ്പോൾ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും നമ്മോടൊപ്പം ഉള്ളവർക്ക് ഉണ്ടാകരുത്. അവർക്കൊരു സാമ്പത്തിക പ്രശ്നം വരാൻ പാടില്ല. അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ഇൻഷുറൻസ് എടുക്കുക. എന്നാൽ നമുക്ക് ഒരു അപകട മരണം ഉണ്ടാകാനുള്ള സാധ്യത എത്രയാണ്? 100-ൽ 1% പോലും ഇല്ല. എങ്കിലും നമ്മളത് കവർ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ഇൻഷുറൻസ് എടുക്കുന്നു, അല്ലേ? അതുപോലെ തന്നെയാണ് ആരോഗ്യം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അവിടെ ഒരു ഭാരിച്ച പ്രശ്നം ഉണ്ടാകും, സാമ്പത്തിക ബാധ്യത ഉണ്ടാകും എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നു. ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താൽ നമുക്കറിയാം, തീർച്ചയായും ഒന്നോ രണ്ടോ ദിവസം ആശുപത്രിയിൽ കിടന്നാലാണ് നമുക്കതിന്റെ സൗകര്യം കിട്ടുക, അതിന്റെ നേട്ടം ഉണ്ടാവുക. എത്ര പേർക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തത് കൊണ്ട് ആ പൈസ നേട്ടമാക്കാനായിട്ട് കഴിയുന്നു? അപ്പൊ ഒരു 100-ലെ ഒരു 10% താഴെ ആൾക്കാർക്ക് മാത്രമാണ് ഹെൽത്ത് ഇൻഷുറൻസ് കൊണ്ട് അതിന്റെ ശരിക്കും ബെനിഫിറ്റ് കിട്ടുക. എങ്കിലും അവിടെ ഒരു റിസ്ക് കവർ ചെയ്യുന്നുണ്ട്. ആ റിസ്കിന് വേണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്. തീർച്ചയായിട്ടും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതാണ്, ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതാണ്, അതിനൊന്നും യാതൊരു സംശയവുമില്ല. അതൊക്കെ തീർച്ചയായിട്ടും എടുക്കുക തന്നെ വേണം. എന്നാലേ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും റിസ്ക് ഉള്ളൊരു കാര്യമുണ്ട് കേട്ടോ. അതേതാണ്? വിവാഹം. അല്ലാതെന്താ? തീർച്ചയായും വിവാഹം എന്ന് പറയുന്നത് ഒരു റിസ്ക്കാണ്, അല്ലേ? ഉറപ്പായിട്ടും റിസ്ക്കാണ്. ഇപ്പൊ 100 പേര് വിവാഹം കഴിച്ചാൽ അതിൽ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നവർ, വളരെ അടിപൊളിയായിട്ട് ജീവിക്കുന്നവർ എത്ര പേരുണ്ടാകും? കൃത്യമായി പറഞ്ഞാൽ 10 പേരുണ്ടാകും. അതിലും താഴെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഏറ്റവും റിസ്ക് ഉള്ളൊരു കാര്യം വിവാഹമാണ്. അങ്ങനെയാണെങ്കിൽ ആ വിവാഹത്തിന്, സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതത്തിന് ഒരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ എത്ര പേരെടുക്കും? ഇത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനും എടുത്തേനെ, കാരണം ഞാനും കുറച്ച് റിസ്കിലാണ്. അപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കാൻ സുഖകരമായിട്ടുള്ള ഒരു ദാമ്പത്യത്തിന്, അല്ലെങ്കിൽ ഒരു എൻഡ്ലെസ് ഹണിമൂണായി ജീവിതം കൊണ്ടുപോകാനായിട്ട് ഒരു ഇൻഷുറൻസ് ലഭിക്കുമെങ്കിൽ തീർച്ചയായും നമ്മളെല്ലാവരും എടുക്കും. ഒരു സംശയവും വേണ്ട, ഉറപ്പായിട്ടും എടുക്കും. കാരണം സന്തോഷമായിട്ട് ജീവിക്കാനാണല്ലോ വിവാഹം കഴിക്കുന്നത്, അവിടെയാണല്ലോ ഏറ്റവും റിസ്ക്. അപ്പൊ ആ ഒരു റിസ്കിനെ കവർ ചെയ്യാത്ത സംവിധാനം ഉണ്ടെങ്കിൽ ഉറപ്പായും അതെല്ലാവരും എടുക്കും. അങ്ങനെ ഒന്ന് പലരും തേടി നടക്കുകയായിരുന്നു, ആർക്കും കിട്ടിയില്ല. എന്നാൽ ഇത് ആദ്യമായി മാർഗദർശൻ ഹാപ്പിനെസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ ഒരു ഇൻഷുറൻസ് അവതരിപ്പിക്കുന്നുണ്ട്. സന്തോഷ ജീവിതം നിങ്ങൾക്ക് സാധ്യമാണ്, എൻഡ്ലെസ് ഹണിമൂൺ നിങ്ങൾക്ക് സാധ്യമാണ്. ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഇൻഷുറൻസ് നിങ്ങൾ എടുത്തിട്ട് അതിന്റെ ബെനിഫിറ്റ് കിട്ടിയില്ല, ഇത് പ്രയോജനപ്പെടില്ല എന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ഒരു പൈസയും നഷ്ടമാവുകയില്ല. അപ്പൊ അത്തരത്തിലൊരു ഇൻഷുറൻസ് ലോകത്തിൽ തന്നെ ആദ്യമാണ്. ഇപ്പോൾ ലൈഫ് ഇൻഷുറൻസ് എടുത്തു, അല്ലെങ്കിൽ പേഴ്സണൽ ആക്സിഡന്റ് പോളിസി എടുത്തു, ആക്സിഡന്റ് സംഭവിച്ചില്ല, മരണം സംഭവിച്ചില്ല, എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടില്ല. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു, ഒരു അസുഖവും വന്നില്ല, ആശുപത്രിയിൽ കിടന്നില്ല, എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടില്ല. അപ്പൊ അവിടെ റിസ്ക് സംഭവിച്ചാൽ മാത്രമാണ് നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ ഈ പോളിസി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബജീവിതം ഭദ്രമാകും, ഹാപ്പിയാകും. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് വിവാഹം കഴിക്കുന്നത്? അത് സാധ്യമാകുന്നതിന് വേണ്ടിയാണ് ഈ ഇൻഷുറൻസ് നിങ്ങളെ സഹായിക്കുക. മാർഗദർശൻ ഹാപ്പിനെസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ ഇൻഷുറൻസ് ഒരു കോഴ്സായിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്.
സന്തോഷ ജീവിതമാണ് ഈ കോഴ്സിന്റെ ഗ്യാരണ്ടി. 100% സക്സസ് ഗ്യാരണ്ടീഡ് ആണ്. നിങ്ങളിതിൽ പങ്കെടുത്ത് കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് തൃപ്തികരമല്ല, ഇതൊക്കെ ഉടായിപ്പാണ്, ഇങ്ങനെയൊക്കെ പലതും പറയും, ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല എന്ന് ചിന്തിച്ചാൽ 100% ക്യാഷും മടക്കി തരാൻ ഞങ്ങൾ സന്നദ്ധരാണ്. അതും no question asked money back ഗ്യാരണ്ടിയാണ്. ഒറ്റ ചോദ്യം പോലും ചോദിക്കാതെ അടച്ച മുഴുവൻ തുകയും നിങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഉറപ്പായും സന്തോഷ ജീവിതം ആഗ്രഹിക്കുന്നവർ, കുടുംബജീവിതം സന്തോഷകരമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായും ഈ ഇൻഷുറൻസ് എടുത്തിരിക്കണം. കൂടുതൽ അറിയാനായി 9447355439 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ. ഇത് വിവാഹം കഴിക്കാൻ പോകുന്നവർക്ക്, വിവാഹം നിശ്ചയിച്ചവർക്ക്, നവവിവാഹിതർക്ക്, വിവാഹം കഴിഞ്ഞ് ജീവിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഈ ഇൻഷുറൻസ് എടുക്കുവാൻ സാധിക്കും. ജീവിതം സന്തോഷിക്കാനുള്ളതാണ്. അത് സന്തോഷകരമായില്ലെങ്കിൽ പിന്നെന്താണ് കാര്യം? നിങ്ങൾക്ക് ജീവിക്കാം അടിപൊളിയായി, നിങ്ങൾക്ക് ജീവിക്കാം സന്തോഷമായി.